ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ക്രിസ്തുവിൽ എനിക്ക് ഏറ്റവും സ്നേഹവും വാത്സല്യമുള്ള മക്കളെ, എല്ലാവർക്കും കൈകെട്ടിയ ഈശോയുടെ സവിധത്തിലേക്ക് സ്വാഗതം. നമുക്ക് പുലർകാലത്ത് തമ്പുരാൻ നൽകുന്നൊരു വചനത്തോടെ നമുക്ക് ആരംഭിച്ചാലോ? ബലികളിൽ അങ്ങ് സംപ്രീതനാകുന്നില്ല. സങ്കീർത്തനം അൻപത്തൊന്ന് പതിനാറ് പതിനേഴ്. ഞാൻ ദഹന ബലി അർപ്പിച്ച് കാത്തിരുന്നാൽ ദൈവം സന്തുഷ്ടനാവില്ല. കർത്താവേ, ഉരുകിയ മനസ്സാണ് കർത്താവിന് സ്വീകാര്യമായ ബലി. നുറുങ്ങിയ ഹൃദയത്തെ അങ്ങ് നിരസിക്കയില്ലല്ലോ. സങ്കീർത്തനം അൻപത്തി ഒന്നിൻ്റെ പതിനാറും പതിനേഴും വചനമാണ്. ബലികളിൽ ഞാൻ സംപ്രീതനല്ല, ദഹന ബലി അർപ്പിച്ച് ഞാൻ കാത്തിരുന്നാൽ കർത്താവ് സന്തുഷ്ടനുമാവില്ല. എന്താണ് അവിടുത്തേക്ക് ഇഷ്ടപ്പെട്ട ബലി? ഉരുകിയ മനസ്സ്, നുറുങ്ങിയ ഹൃദയം, അതിൽ ഞാൻ സംപ്രീതനാവും. അതായത് നല്ലൊരു മനസ്സ്, നല്ലൊരു മനസാക്ഷി ഉണ്ടായാൽ മതി, ബാക്കിയെല്ലാം സ്വീകാര്യമാവും. ഒരുപക്ഷെ ബാക്കിയെല്ലാമുണ്ട്, നിൻ്റെ മനസ്സും മനസാക്ഷിയും ദുഷിച്ചതാണെങ്കിൽ തമ്പുരാൻ സ്വീകരിക്കില്ലെന്നാണ് പറയുക. കൈകൾ കൂപ്പി ആ വചനത്തെ ഒന്ന് സ്വീകരിച്ചേ. ഈ പുലർകാലത്ത് നല്ല ദൈവമേ, PIO BHAVAN ധ്യാനകേന്ദ്രത്തിൽ കുടികൊള്ളുന്ന കൈകെട്ടി ഈശോയുടെ സവിധത്തിലേക്ക് വന്ന ഇന്ന് നല്ലൊരു തീരുമാനമെടുക്കാൻ എന്നെയും എൻ്റെ കുടുംബത്തെ അനുഗ്രഹിച്ചതിന് നന്ദി. കർത്താവേ, എന്താണ് നിനക്ക് സ്വീകാര്യമായ ബലി? ഉരുകിയ മനസ്സ്, നുറുങ്ങിയ ഹൃദയം എന്നും എനിക്കത് തരണമേ എന്ന് പ്രാർത്ഥിക്കും. നമുക്ക് ഈശോയ്ക്ക് നന്ദി പറഞ്ഞാലോ ഈ പുലർകാലത്ത്, അല്ലേ? പുലരിയിൽ നിദ്രയുണർന്നങ്ങേ പാവന സന്നിധി അണയുന്നു, കർത്താവേ നിൻ കരുണയ്ക്കായി നന്ദി പറഞ്ഞു നമിക്കുന്നു. കർത്താവേ നന്ദി, എല്ലാത്തിനും നന്ദി, ആയിരമായിരം നന്ദി. ശാന്തമായ ഒരു സായങ്കാലം, ഏറെ വിശ്രമപൂർണമായ ഒരു രാത്രികാലം, പ്രസരിപ്പോടെ ഉണർന്ന് കെട്ടപ്പെട്ട ഈശോയുടെ സവിധത്തിൽ നിൽക്കാൻ ലഭിച്ച മഹാഭാഗ്യം, ഇതെല്ലാം അവിടുത്തെ കരുണയാണ്, അവിടുത്തെ ദാനമാണല്ലോ. ഞാനും എൻ്റെ കുടുംബവും സന്തോഷത്താൽ നിറഞ്ഞ് നന്ദി പറയുന്നു. ഈശോയ്ക്കൊരു സ്തുതി ചൊല്ലി നമുക്കിന്ന് ആരംഭിക്കാം. അത് വലിയ വിടുതലാണ്, അതൊരു വലിയ അത്ഭുതമാണ്. അനേക മക്കൾ PIO BHAVAN ധ്യാന കേന്ദ്രത്തിൽ വ്യാഴാഴ്ചകൾ കടന്നു വന്ന് പറയുന്നൊരു കാര്യമുണ്ട്. ഞാനും എൻ്റെ കുടുംബവും ഈ പുലർകാലത്ത് കെട്ടപ്പെട്ട ഈശോയുടെ നൊവേന ചൊല്ലി ഞങ്ങൾ ഈശോയ്ക്കും കൂടെ ഉണർന്നു നിൽക്കുന്ന ജീവിത പങ്കാളിക്കും മക്കൾക്കുമൊക്കെ സ്തുതി ചൊല്ലി തുടങ്ങുമ്പോൾ ഞങ്ങളുടെ കുടുംബത്തിലെ എല്ലാവിധ കെട്ടുകളും അഴിഞ്ഞു പോകുന്നു.
ഞങ്ങൾക്ക് സന്തോഷമാണ്, ഞങ്ങൾ കുടുംബത്തിൽ സ്വർഗമുണ്ട്, പരസ്പരം മനസ്സിലാവുന്നു, ബഹുമാനിക്കാൻ പറ്റുന്നു. ഈശോയ്ക്ക് സ്തുതി കൊടുക്കുക. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ജീവിത പങ്കാളിക്കും മക്കൾക്കും സ്തുതിയല്ല. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നമുക്ക് ഉണരാം. കെട്ടപ്പെട്ട ഈശോയുടെ സവിധത്തിലേക്ക് ഈശോയുടെ കരുണാർദ്രമായ മുഖം കണ്ട് മൂന്ന് നിയോഗം വെച്ച് നമ്മളിപ്പോൾ പ്രാർത്ഥിക്കാൻ പോവുകയാണ്. രണ്ട് നിയോഗങ്ങൾ പരിശുദ്ധാത്മാവ് നമുക്ക് തന്നിരിക്കുന്നു. അതിനായിട്ട് നമുക്കൊരുങ്ങാം. മൂന്നാമത്തെ നിയോഗം നമ്മുടെ ഓരോരുത്തരുടെയും വ്യക്തിപരമായ കുടുംബപരമായ പ്രശ്നം. അതിനായിട്ട് നമുക്കൊരുങ്ങാം. മുട്ടുകുത്തി നിൽക്കാം. മുൾക്കിരീടം കരുതിയിട്ടുള്ളവരൊക്കെ എടുത്ത് തലയിൽ വെക്കുക. കല്ലോ മണ്ണോ ഒക്കെ കരുതിയിട്ടുള്ളവർ അതിൻ്റെ പുറത്തൊന്ന് മുട്ടുകുത്തിക്കേ. നമ്മുടെ ഈശോ നമുക്ക് വേണ്ടി സഹിച്ച സഹനങ്ങളെ നമ്മുടെ ജീവിതത്തോടൊന്ന് ചേർത്ത് വെക്കുകയാണ് ഈ ശുശ്രൂഷകളിലൂടെ, സഹനത്തിലൂടെ നമ്മൾ ചെയ്യുന്നത്. കർത്താവ് പറയുന്നു, പുലർകാലത്ത് എഴുന്നേറ്റ് ഞാൻ അനുഭവിച്ച ത്യാഗങ്ങളെ അനുസ്മരിക്കുന്ന ഏതൊരു മകൻ്റെയും കുടുംബത്തിൻ്റെയും കെട്ടുകൾ ഞാൻ അഴിക്കും. നമുക്ക് നിയോഗങ്ങളിലേക്ക് പ്രവേശിക്കാം. ഒന്നാമത്തെ നിയോഗം നമുക്ക് വിശാലമായൊരർത്ഥത്തിലാണ്. അതായത് എല്ലാ മനുഷ്യരെയും. കർത്താവ് അതാ പറഞ്ഞത്, ഞാൻ ഈ പ്രസംഗിച്ചത് മുഴുവൻ എല്ലാവർക്കും സന്തോഷം ഉണ്ടാകാൻ വേണ്ടിയാണ്, അത് പൂർണ്ണമാകാൻ വേണ്ടിയാണ്. നമുക്ക് കർത്താവിൽ സന്തോഷിക്കാം എല്ലാ മക്കളും. നമുക്കിന്നറിയാമല്ലോ, ഒത്തിരിയേറെ മക്കൾ സഹനത്തിലും വിഷമത്തിലുമൊക്കെയാണ്. യുദ്ധം, ദാരിദ്ര്യം, പട്ടിണി, അപകടങ്ങൾ, ആപത്തുകൾ, പ്രകൃതി ദുരന്തങ്ങൾ, നനച്ചിരിക്കാതെ സംഭവിക്കുന്ന ജീവിതത്തിൻ്റെ ഞെരുക്കങ്ങൾ, അതിൽപ്പെട്ട് ഉഴലുന്ന എത്രയോ മക്കളുണ്ട്. നമുക്ക് അവരെ എല്ലാവരും എടുത്തിട്ട് ഈശോയുടെ കെട്ടപ്പെട്ട കരങ്ങളിലേക്ക് കൊടുക്കാം. കൈനീട്ടി പിടിച്ച് ചൊല്ലോ, ലോകരക്ഷകനായ ഈശോയെ, അങ്ങയ്ക്ക് അസാധ്യമായി യാതൊന്നും ഇല്ല. നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. ഈശോയുടെ മുഖത്തേക്ക് നോക്ക്. കരുണയുള്ള മുഖമാണ്. നിൻ്റെ അമ്മയേക്കാൾ കരുണാർദ്രമാണ് അവിടുത്തെ മുഖം. ആ മുഖം ഒന്ന് ഹൃദയത്തോട് ചേർത്ത് വേ.
രണ്ടാമത്തെ നിയോഗത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. ആഗോള കത്തോലിക്ക സഭ. സഭയെന്ന് പറയുന്നത് ഒരു കടുകുമണിയിൽ നിന്ന് പടുവൃക്ഷത്തിലേക്കുള്ള ഔന്നത്യമാണ്. അതിലായിരിക്കുന്നതിൽ നമ്മൾ സന്തോഷിക്കുന്നു, നമ്മൾ അഭിമാനിക്കുന്നു. നമുക്ക് നമ്മുടെ തനയന്മാരെയും എല്ലാ വിശ്വാസികളെയും ഏറെ പ്രത്യേകിച്ച് ഇന്ന് മിഴികൾ തുറന്ന് ജീവിതത്തിലേക്ക് ജനിച്ചു വീണ ഓരോ കുഞ്ഞു പൈതങ്ങളെയും ഈശോയുടെ കെട്ടുകളിലേക്ക് വന്ന് വെച്ചു കൊടുത്ത് പ്രാർത്ഥിക്കാം. എല്ലാവരും പ്രാർത്ഥനയിൽ സ്നേഹത്തിൽ വളരട്ടെ. ലോകരക്ഷകനായ ഈശോയെ, അങ്ങയ്ക്ക് അസാധ്യമായി യാതൊന്നും ഇല്ല. നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. കൈകൾ കൂപ്പി ഒരിക്കൽ കൂടി ഈശോയെ നോക്ക്. ഇനി നമ്മൾ ഓരോരുത്തരുടെയും ഒരു ഭാരമിറക്കലാണ്. ഈശോയുടെ മുഖത്തേക്ക് നോക്കി, നിൻ്റെ ഭാരം എന്താണ്, നിൻ്റെ കെട്ടുകൾ എന്താണ്, നിൻ്റെ തടസ്സങ്ങൾ എന്താണ്? സന്തോഷം നഷ്ടപ്പെട്ടു പോയോ? നിരാശ ബാധിച്ചോ? പ്രാർത്ഥിക്കാൻ പറ്റാതായോ? ആത്മീയതയിൽ ശുഷ്കത വന്നോ? തഴക്കദോഷങ്ങൾ പിടികൂടുന്നുണ്ടോ? മദ്യപാനം മയക്കുമരുന്നിൻ്റെയൊക്കെ തിക്തഫലങ്ങളിൽ പെട്ടുപോയോ? അങ്ങനെ കുടുംബത്തിൽ ദാരിദ്ര്യം സംഭവിച്ചോ? കലഹങ്ങളുണ്ടായോ? ദാമ്പത്യ ജീവിതത്തിൽ ഭിന്നതകളുണ്ടായോ? മക്കളെ ഓർത്തുള്ള വിഷമങ്ങൾ, അവരൊരു നിലയിലെത്തിയില്ല. അവിടെ ഭാവി ജീവിതം, ഒരു ഭവനമില്ല, വാടക വീട്ടിലാണ്, ഒരു തുണ്ട് ഭൂമിയില്ല. ഇതൊക്കെ കെട്ടുകളാണ്. ഒരു മാരക രോഗം ഇന്ന് നിന്നെ പിടികൂടി, മനസ്സിന് ഭയങ്കരമായ സമ്മർദ്ദമുണ്ട്, നിനക്ക് കർത്താവിൻ്റെ വേല ചെയ്യണം, പക്ഷേ പ്രതികൂല സാഹചര്യങ്ങളാണ്. എന്തുമായിക്കോട്ടെ, ആ കെട്ടെടുത്ത് ഈശോയുടെ കെട്ടുകളിലേക്കൊന്ന് വെച്ച്, ഒരുപക്ഷെ ഞാൻ പറഞ്ഞതോ ഇനി പറയാൻ വിട്ടുപോയി നിനക്ക് മാത്രമുള്ള എന്തുമാത്രം കെട്ടുകളാണ് ഉള്ളത്. ആ കെട്ടുകളെടുത്ത് വിശ്വാസത്തോടെ പ്രത്യാശയോടെ ഈശോയുടെ കെട്ടുകളിലേക്ക് വെച്ച് കൈകൾ നീട്ടിപ്പിടിച്ച് ചൊല്ല്, ലോകരക്ഷകനായ ഈശോയെ, അങ്ങയ്ക്ക് അസാധ്യമായി യാതൊന്നും ഇല്ല. നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ഈശോയ്ക്ക് നന്ദി പറഞ്ഞ്, ഒരു കെട്ടഴിഞ്ഞു പോയി, ഒരു രോഗസൗഖ്യം സംഭവിച്ചു, മനസ്സിൻ്റെ ഒരു സമ്മർദ്ദം വിട്ടുപോയി, മക്കളെക്കുറിച്ച് കർത്താവിന് പദ്ധതിയുണ്ടെന്ന് പറഞ്ഞല്ലോ, നന്ദി പറഞ്ഞേ. ഒപ്പം ഈശോയോട് പറ, ഞാനും എൻ്റെ കുടുംബവും PIO BHAVAN ധ്യാനകേന്ദ്രത്തിലേക്ക് വ്യാഴാഴ്ച കടന്നു വരും. നാളിതുവരെ ഞങ്ങൾക്ക് ലഭിച്ച ചെറുതും വലുതുമായ അനേക അനുഭവങ്ങളുണ്ട്. അതെല്ലാം ഈശോയുടെ മുമ്പിൽ കടന്നു വരുന്ന അനേകം മക്കളുടെ മുമ്പിൽ ഈശോയുടെ മഹത്വത്തിനായിട്ട് ഞങ്ങൾ സാക്ഷ്യപ്പെടുത്തും. ഈശോയോട് പറ, നിൻ്റെ വഴികൾ തുറന്നിട്ടുണ്ട്, നിൻ്റെ കെട്ടുകൾ അഴിഞ്ഞു പോയിട്ടുണ്ട്. വ്യാഴാഴ്ച രാവിലെ ഒൻപതരയ്ക്ക് നമുക്കൊരുക്ക ശുശ്രൂഷയിലൂടെ ആരംഭിക്കണം. തുടർന്ന് വചന ശുശ്രൂഷ, ഗാന ശുശ്രൂഷ, കൗൺസിലിംഗ്, കുമ്പസാരം, ദിവ്യബലി, ഒപ്പം സ്നേഹവിരുന്ന്, തുടർന്ന് അപൂർവങ്ങളിൽ അപൂർവമായ കൈയ്യട്ടീശോടുള്ള നൊവേന നിയോഗം ചേർത്ത് വെച്ച്, ഒപ്പം ആരാധന, അഭിഷേകം. കെട്ടുകളുമായിട്ട് കടന്നു വന്ന് കെട്ടുകൾ അഴിഞ്ഞു പോകുന്ന അനുഭവത്തിലേക്ക് എല്ലാ മക്കളെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. വ്യാഴാഴ്ച മറക്കരുത്, ഒൻപതര. ഒന്ന് ചേർന്ന് നിന്ന് ഈ അനുഗ്രഹം ഒന്ന് പ്രാപിച്ചേ. എനിക്ക് കർത്താവ് തന്ന പൗരോഹിത്യമെന്ന ദാനത്തിൽ നിന്നുകൊണ്ട് ഞാൻ നിന്നെയും നിൻ്റെ കുടുംബത്തെ ഒന്ന് അനുഗ്രഹിക്കാൻ പോവുകയാണ്. കൈകളൊക്കെ കൂപ്പി പിടിച്ചുകൊണ്ട് സ്വീകരിച്ചേ. കർത്താവ് നിങ്ങളോട് കൂടെ. സർവശക്തനായ ദൈവം നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവിനും ത്രിയേക ദൈവം നിന്നെയും നിൻ്റെ കുടുംബത്തെയും നിൻ്റെ മക്കളെയും തൊഴിലിടങ്ങളെയും നിൻ്റെ എല്ലാ സ്വപ്നങ്ങളെയും സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Hallelujah, hallelujah, hallelujah.